പുഷ്പനെ ഈ മുപ്പത് വർഷത്തോളം തുടർച്ചയായി ചികിത്സിക്കുന്ന ഡോക്ടർ നമുക്കൊപ്പമുണ്ട്, ജോഷിലയ്ക്കൊപ്പമുണ്ട്. ജോഷില, എന്താണ് ഡോക്ടർ പറയുന്നത്?
അജിംഷാദ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലാണ് ഞാനുള്ളത്. പുഷ്പേട്ടൻ ഇതുവരെ ചികിത്സിച്ച കഴിഞ്ഞ തൊണ്ണൂറ്റിനാല് വർഷം മുതൽ തൊണ്ണൂറ്റിനാല് മുതൽ ഇതുവരെ മുപ്പത് വർഷമായി ചികിത്സിക്കുന്ന ഡോക്ടർ ശൈലേഷ് നമ്മുടെ കൂടെയുണ്ട്. ശൈലേഷ് ഡോക്ടറോട് കാര്യങ്ങൾ ചോദിക്കാം. മുപ്പത് വർഷമായി അല്ലേ പുഷ്പേട്ടനെ ചികിത്സ?
ആ ഇത് അദ്ദേഹത്തിൻ്റെ ഈ അപകടം സംഭവിച്ചിട്ട് മുപ്പത് വർഷമായി. കഴിഞ്ഞൊരു ഏഴോ എട്ടോ വർഷമായിട്ട് ഞാൻ തന്നെയാണ് കാര്യങ്ങൾ ചികിത്സിക്കുന്നത്. അപ്പോൾ കുറച്ച് കാലമായിട്ട് അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി പതുക്കെ പതുക്കെ കുറഞ്ഞു വരികയായിരുന്നു. ഓരോ അവയവങ്ങളായിട്ട് പ്രവർത്തനം കുറഞ്ഞു വരുന്നൊരവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് അഡ്മിറ്റായിരിക്കുന്നത്. ഹാർട്ട് അറ്റാക്ക് വന്ന് രണ്ട് തവണ ഹൃദയാഘാതം സംഭവിക്കുകയും പിന്നെ വെന്റിലേറ്ററിലേക്ക് മാറുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ഏകദേശം ഒരു മാസത്തിലധികമായിട്ട് വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിക്കൊണ്ടിരുന്നത്. സാധ്യമായ എല്ലാ ചികിത്സകളും കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളൊരു ടീം വർക്കാണ്. ഞാനും പിന്നെ ഡോക്ടർ അജിത്ത് I C യുവിലത്തെ ക്രിട്ടിക്കൽ കെയർ ചീഫാണ്. നമ്മളെല്ലാ വിഭാഗം ഡോക്ടർമാരും കാർഡിയോളജി, നെഫ്രോളജി, യൂറോളജി, അതുപോലെ പൾമണോളജി, എല്ലാ വിഭാഗം ഡോക്ടർമാരുടെയും ഒത്തൊരുമിച്ചുള്ളൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ. പക്ഷേ പല കാര്യങ്ങളും നമുക്ക് എതിരായിട്ടുള്ള ഘടകങ്ങളുണ്ട്. കാരണം ഒന്ന് ഹൃദയത്തിൻ്റെ പ്രവർത്തനം തന്നെയാണ്, ഹാർട്ട് അറ്റാക്കിലേക്ക് അടക്കം പോകുന്നു. പിന്നെ ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനം കുറഞ്ഞു, വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ ശ്വാസം കൊടുക്കുന്ന അവസ്ഥ വന്നു. പിന്നെ സ്കാൻ ചെയ്യുമ്പോൾ കിഡ്നിയുടെ പ്രവർത്തനത്തിലും പാൻക്രിയാസിൻ്റെ പ്രവർത്തനത്തിലും കുറവ് കാണുന്നു. പിന്നെ പൊതുവേ രോഗപ്രതിരോധ ശേഷി ഓരോ വർഷം കഴിയുന്നോറും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഏതായാലും ഇത്രയും കാലം വളരെ നല്ല രീതിയിൽ തന്നെ
എനിക്ക് തോന്നുന്നു ഡോക്ടർ വൈദ്യശാസ്ത്ര രംഗത്ത് തന്നെ ഒരു അത്ഭുതമായിരുന്നു പുഷ്പൻ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ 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 ഇത്രയും കാലം ഈ ഈ ഒരവസ്ഥയിലേക്ക് കിടന്നൊരു രോഗി ഇത്രയും കാലം ജീവിച്ചു എന്ന് പറഞ്ഞത് തന്നെ ഒരു വലിയ അത്ഭുതകരമായൊരു കാര്യമാണ്. ആരോഗ്യസ്ഥിതിയിൽ അതെ വളരെ പ്രധാനപ്പെട്ടത്.
അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തി അതിന്
എപ്പോഴും വളരെ പ്രസന്നവദനായിട്ടാണ് ഇരിക്കുക. എപ്പോഴും ചോദിക്കുമ്പോഴൊക്കെ വളരെ ആളെപ്പോഴും വളരെയധികം ആത്മവിശ്വാസവും ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ചികിത്സയിൽ അതൊക്കെ വളരെ പ്രതിഫലിച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലം നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴിലൊരു സർജറി, പതിനേഴും പതിനെട്ടിലൊക്കെ സർജറി വേണ്ടി വന്നിരുന്നു, രണ്ട് സർജറികൾ വേണ്ടിയിരുന്നു. അതൊക്കെ തരണം ചെയ്തു. ആ സമയത്ത് വളരെ മോശമായിരുന്നു ആരോഗ്യസ്ഥിതി, അതൊക്കെ തരണം ചെയ്ത് മുമ്പോട്ട് വന്നു. പക്ഷേ പിന്നെയും ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ ഇടയ്ക്കിടെ ഇൻഫെക്ഷൻസ് വരുന്നു, ലങ്സിൽ ഇൻഫെക്ഷൻ വരുന്നു, കിഡ്നിയിൽ ഇൻഫെക്ഷൻ വരുന്നു, അവയവങ്ങളുടെ പ്രവർത്തനം പതുക്കെ പതുക്കെ കുറഞ്ഞു വരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവിധ ശ്രമങ്ങളും നടത്തിയെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റിയില്ല എന്നാണ് അവസ്ഥ.
പ്രതീക്ഷയുണ്ടായിരുന്നു അല്ലേ ഇത്തവണയും അതുപോലെ ഒരു മിറാക്കിൾ സംഭവിക്കും?
ഇത്തവണയും ഇത്തവണയും ഓരോ ഓരോ തവണയും അത്ഭുതകരമായ രീതിയിൽ തിരിച്ച് ജീവിതത്തിലേക്ക് വരുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അവിടെ ഇത്തവണയും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, തിരിച്ചു വരാനുള്ള സാധ്യത ഉണ്ടെന്ന് തന്നെ വിചാരിച്ചിരുന്നു.
പക്ഷേ അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതാണ് അവസ്ഥ.
Doctor neurology
Critical care I C U.
എന്തായിരുന്നു അവസാനത്തെ ഒരു അവസ്ഥ?
നമ്മൾ
എന്തായിരുന്നു ആരോഗ്യസ്ഥിതി? എങ്ങനെയായിരുന്നു
അത് ഡോക്ടർ ശൈലേഷ് പറഞ്ഞ മാതിരി തന്നെ അത് പല അവയവങ്ങളെയും ബാധിച്ചിട്ടുണ്ടായിരുന്നു. ബി പിൻ്റെ അളവ് വളരെയധികം കുറഞ്ഞു പോയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഹൃദയ സംബന്ധമായിട്ട് ബി പി കുറയലും കൂടലും അങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ടുകൾ അവസാന നിമിഷങ്ങളിൽ ഉണ്ടായിരുന്നു. നമ്മൾ സാധ്യമാവുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. പക്ഷേ ലാസ്റ്റ് നിമിഷത്തിൽ പിന്നെ എല്ലാ അവയവങ്ങളുടെയും പ്രവർത്തനങ്ങൾ നിലച്ചു നിലച്ചു പോയിട്ടുണ്ടായിരുന്നു.
ഇന്നലെ ഉള്ള അവസ്ഥ? ഒരു എന്തായിരുന്നു ഇന്നലെയൊക്കെ എന്തായിരുന്നു അവസ്ഥ?
ഇന്നലെ ഇതേമാതിരി തന്നെ ബി പിയിൽ ഫ്ലക്ച്വേഷൻസ് മുമ്പേ ഉണ്ടായിരുന്നു. ബി പി ഇടയ്ക്കിടയ്ക്ക്, അതായത് ഹാർട്ട് സംബന്ധമായി ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നലെ ബി പിൻ്റെ ഇത് ഓൾമോസ്റ്റ് സ്റ്റേബിളായിട്ടായിരുന്നു നിന്നിരുന്നത്. ഇന്ന് മോർണിംഗ് ആയപ്പോഴേക്കും പിന്നെയും ബി പിന് നല്ല ഫ്ലക്ച്വേഷൻസ് വന്നു. പിന്നെ ബാക്കിയുള്ള അവയവങ്ങളുടെ പ്രവർത്തനം അതിൻ്റെ സംബന്ധമായി മോശം മോശമായിട്ട് വന്നതാണ്.
ഇത്തവണ ഹൃദയാഘാതമായിരുന്നു തോന്നുന്നു അല്ലേ?
അതെ അതെ, തവണ പ്രശ്നമായിട്ട് വന്ന് ഹൃദയാഘാതമാണ്. പിന്നെ മറ്റവയവങ്ങളുടെ പ്രവർത്തനവും ഓരോന്നായി. മൂന്നാമത്തെ ഹൃദയാഘാതമാണ് കൂടുതൽ പ്രശ്നം വന്നത്. ആദ്യത്തെ രണ്ട് ഹൃദയാഘാതവും തരണം ചെയ്ത് പോകത്തായിട്ട് വന്നിരുന്നു.
തരണം ചെയ്തു
മൂന്നാമത്തേലാണ് മറ്റവയവങ്ങളും കൂടെ ബാധിക്കുന്ന രീതിയിൽ ഗുരുതരാവസ്ഥയിലേക്ക് പോയത് ഈ മൂന്നാമത്തെ ഹൃദയാഘാതം വന്നതിന് ശേഷമാണ്. നമ്മളതിന് കൂടെ തന്നെ എല്ലാ വിഭാഗം ഡോക്ടർമാരോട് കൺസൾട്ട് ചെയ്യുകയും മെഡിക്കൽ ബോർഡ് വന്നിരുന്നു. മെഡിക്കൽ കോളേജിൽ നിന്നും ബാക്കി ഡോക്ടർമാരൊക്കെ ഒരു മെഡിക്കൽ ബോർഡ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അവരുടെ അഭിപ്രായമൊക്കെ എടുക്കുകയും എല്ലാവിധ ശ്രമവും എല്ലാ രീതിയിലും നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുള്ള എല്ലാവിധ സഹകരണവും എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. പക്ഷേ ചില സന്ദർഭങ്ങളിൽ അങ്ങനെയാണ് ഇത്തവണ നമുക്കത് പറ്റിയില്ല.
ഇത്തവണ.
അതാണ്.
ഇതാണ് അജിംഷാദ് മൂന്നാമത്തെ ഹൃദയാഘാതം വരെ പിടിച്ചു നിന്നിരുന്നു. അത്രയും ഒരു ഇച്ഛാശക്തിയുള്ള മനുഷ്യനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. വൈദ്യശാസ്ത്ര രംഗത്ത് എപ്പോഴും സമാനതകളില്ലാത്ത ഒരു ഇച്ഛാശക്തി കാഴ്ചവെച്ച അല്ലെങ്കിൽ രോഗത്തെ അതിജീവിച്ച മനുഷ്യനെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. എന്തായാലും പുഷ്പന്റെ വിയോഗം അത് വൈദ്യശാസ്ത്ര രംഗത്തെ പോലും ഡോക്ടർമാരെ പോലും വളരെയധികം നിരാശരാക്കിയിരിക്കുകയാണ്. ഇത്തവണയും പുഷ്പൻ തിരിച്ചു വരും എന്നുള്ളത് തന്നെയായിരുന്നു അവർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ സാധ്യമായില്ല. മൂന്നാമത്തെ ഹൃദയാഘാതത്തിൽ മറ്റ് അവയവങ്ങളെ കൂടി അത് ബാധിക്കുന്ന സ്ഥിതിയിലേക്ക് പോവുകയുണ്ടായി എന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ പറയുന്നത്.